കട്ടപ്പന ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിക്കുന്ന ബ്രദേഴ്സ് വോളിബോൾ ക്ലബിന്റെ ഉദ്ഘാടനവും അഖില കേരള വോളിബോൾ ടൂർണമെന്റും ഫെബ്രുവരി മൂന്നിന് കട്ടപ്പനയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
കട്ടപ്പന ആസ്ഥാനമായി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഇടുക്കി ജില്ലാ വോളിബോൾ ക്ലബ്ബ് ബ്രദേഴ്സ് വോളി ക്ലബിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും അഖില കേരള വോളിബോൾ ടൂർണമെന്റും ഈ വരുന്ന മാ- ഈ ഫെബ്രുവരി മാസം മൂന്നാം തീയതി ശനിയാഴ്ച രണ്ടു മണി തൊട്ട് കട്ടപ്പന മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടത്തപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട കേരള ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ക്ലബിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, എം എൽ എമാരായ എം എം മണി, വാഴൂർ സോമൻ, കട്ടപ്പന ആ, മുനിസിപ്പൽ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി, കട്ടപ്പന കൗൺസിലർമാർ, കട്ടപ്പന വിവിധ സാമൂഹിക സംഘടനകളുടെ നേതാക്കന്മാർ, രാഷ്ട്രീയ രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാം ഈ ഒരു ആ, ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നതാണ്.
ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്, എം എൽ എമാരായ എം എം മണി, വാഴൂർ സോമൻ, കട്ടപ്പന നഗരസഭാ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി തുടങ്ങിയവർ മുഖ്യ അതിഥികളായിരിക്കും. ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് ഇരുപത്തി അയ്യായിരം രൂപയും ട്രോഫിയും നൽകും. രണ്ടാം സമ്മാനമായി പതിനയ്യായിരം രൂപയും ട്രോഫിയും മൂന്നാം സമ്മാനമായി അയ്യായിരം രൂപയും ട്രോഫിയുമാണ് നൽകുന്നത്. എട്ടോളം ടീമുകൾ മത്സരിക്കുന്ന ടൂർണമെന്റിൽ ഇന്ത്യൻ ടീമിലും റെയിൽവേ ടീമിലും തിളങ്ങിയ താരങ്ങൾ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സുമിത് മാത്യു, ജെ ബി ജോസഫ്, വിജി ജോസഫ്, അജിത് സുകുമാരൻ, സെബാസ്റ്റ്യൻ തോമസ്, ജോസ് കവളക്കാട്ട്, ബിബിൻ ജോസഫ്, സച്ചിൻ സണ്ണി എന്നിവർ പങ്കെടുത്തു.